Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൻഡ്രോബിയത്തിൽ ഒരുപാട് വെറൈറ്റീസും സാധാ ടൈപ്പ് പ്ലാന്റുകളും വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കുറച്ച് കോമ്പാക്റ്റ് ടൈപ്പ് പ്ലാന്റുകളാണ് കാണിച്ചത്. ഇത് ഇർസാക്കുലർ സ്പ്ലാഷ് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റുകൾ എപ്പോഴും കണ്ടോ ഇങ്ങനെ കെട്ടി ഇങ്ങനെയാണ് ഇത് പോട്ട് ചെയ്ത് വരലുള്ളത്. എല്ലാ പ്രാവശ്യവും ഒരു ഷൂട്ടൊക്കെ ഉണ്ടാവലുള്ളൂ. ഇപ്രാവശ്യം രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ആയിട്ടാണ് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇത് സലായ പിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇത് two tone red yellow, two tone red യെല്ലോൻ്റെ പ്ലാന്റാണ്. ടാഗ് നെയിം നല്ല ഹെൽത്തി ആയിട്ടുള്ള, കൂടുതൽ ഷൂട്ടുകളൊന്നുമില്ല, പക്ഷെ ഉള്ളത് നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ്. നല്ല പച്ചപ്പൊക്കെ ഉള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് ഡെൻഡ്രോബിയത്തിൽ റയാ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. റയാ റെഡിൻ്റെ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. മൂന്നും നാലും ഷൂട്ടുകളൊക്കെ ഉള്ള നല്ല പ്ലാന്റുകൾ തന്നെയാണ്. ഒന്നിലും ഫ്ലവറൊന്നും വെട്ടിക്കളഞ്ഞിട്ടില്ല. തണ്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല പ്ലാന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോമ്പാക്റ്റത്തിലും കുറച്ച് വെറൈറ്റീസും കൂടിയും ബാക്കിയുണ്ട് കേട്ടോ. മിനിനമോ പിന്നെ ടാഗ് ഇല്ലാത്ത കുറച്ച് പ്ലാന്റുകളും ഒക്കെ നല്ല പ്ലാന്റുകളാണ് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. ഡെൻഡ്രോബിയത്തിൽ ഡെൻ റെഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് വന്നു. ഈ പ്ലാന്റിൻ്റെ ഒരു കട നോക്കും, നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിയൊരു പ്ലാന്റ്, ഡെൻ റെഡ്, അതാണ് ഇതിൻ്റെ ടാഗ് നെയിം. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് റാബിറ്റ് I എന്ന് പറഞ്ഞിട്ടൊരു ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. കൂടുതൽ ഫ്ലവേഴ്സുകളും ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
പ്രസ്യേ പ്രസ്യേ ഈ വാൻഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ രണ്ട് വാൻഡയാണ്. ഇതൊരു വെറൈറ്റി വാൻഡ തന്നെയാണ്. കണ്ടില്ലേ, ഒരു ഇതിൽ തന്നെ രണ്ടെണ്ണമാണ്.
രണ്ട് പ്ലാന്റായിട്ട് വന്നിട്ടുള്ളൊരു വാൻഡയാണ്.
ഇതിങ്ങനെ വാൻഡ കാണാൻ തന്നെ ഭംഗിയല്ലേ പ്രസ്യേ?
നല്ല
നല്ല ആരോഗ്യമല്ല, നല്ല വാൻഡ കേട്ടോ. കണി രണ്ട് വാൻഡ
ചെച്ചലൂഡ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ടാഗ് നെയിം.
നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ് ഇതുമ്മേ. സാധാ ഒരു ഫ്ലവർ പോലെയല്ല, കാണാത്തൊരു ഫ്ലവർ തന്നെയാണ് ഇതുമ്മേ. ഇവിടെ നല്ല ഹെൽത്തിയായ രണ്ടെണ്ണമാണ് നിൽക്കുന്നത്. ഇതിങ്ങനെ തൂക്കിയിട്ടാൽ തന്നെ നല്ല ഭംഗിയാണ്.
നല്ല റൂട്ടുണ്ട്, നല്ല പ്ലാന്റാണ്.
കണ്ടില്ലേ, ഒന്നുകൂടി പ്ലാന്റ് നേരെ ഒന്നും കൂടി കാണിച്ചല്ലോ പ്രസ്യേ.
കേട്ടോ, ഇതൊക്കെ അതിൻ്റെ പ്ലാന്റുകളാണ്. എല്ലാത്തിലും രണ്ട് പ്ലാന്റ് വെച്ചിട്ടാണ് ഉള്ളത്.
ഇതാണ്ടല്ലേ, എല്ലാറ്റിലും ഉണ്ട് രണ്ട് പ്ലാന്റ് വെച്ചിട്ട്.
ഒക്കെ നല്ല വേരും.
പ്ലാന്റിൻ്റെ ഹെൽത്ത് കണ്ടിട്ടാണ് ഇത് ഇത്രയും പ്ലാന്റുകൾ ഇറക്കിയിട്ടുള്ളത്. നല്ല വെറൈറ്റിയാണ്, കാണാനും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. മേലെ കാണിച്ചു പ്ലാന്റിൻ്റെ കൊമ്പൊക്കെ കണ്ടോട്ടെ.
ഇതാ ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്താൽ മതി. കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് സെലക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
പക്ഷേ ഈ സ്നോ വൈറ്റ് ഈ കാറ്റ്ലിയും കൂടി ഒന്ന് കണ്ടോട്ടെ.
ഇതൊരു കാറ്റ്ലിയാണ്, ബിഗ് പോട്ടിലാണ് വന്നിട്ടുള്ളത്. വലിയൊരു കാറ്റ്ലിയ,
ബിഗ് പോട്ടാണെങ്കിലും എന്താ കാറ്റ്ലിയ, എനിക്ക് പൊങ്ങണില്ല, അത്രയും ഇതിലെ ഹെൽത്തിയായ കാറ്റ്ലിയ ഉണ്ടല്ലേ.
വൈറ്റ് കളറാട്ടോ, സ്നോ വൈറ്റ്.
ഇതിൻ്റെ ഫ്ലവർ ആണെങ്കിൽ അതിലും ഭംഗി.
അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകൾ സെലക്ട് ചെയ്യുക. ഓക്കെ.